ഹലോ അസ്സലാമു അലൈക്കും, it's me lujain. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷനിലോട്ട് പോവാം. നല്ല ഭംഗിയുള്ളൊരു അനാർക്കലി സെറ്റാണ്. ഫസ്റ്റ് തന്നെ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന് നല്ല കളേഴ്സൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ലാർജ് മുതൽ ഡബിൾ എക്സ് വരെയാണ് നമുക്ക് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. വൈറ്റിൽ കളക്ഷൻ ഒരു കസ്റ്റമർ നമ്മളോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വൈറ്റിൽ വരുന്ന കുറച്ച് കളക്ഷൻ കൂടി നമ്മൾ കൊടുത്തിട്ടുണ്ട് വൈറ്റ് കളറിൽ കേട്ടോ. മാൽചന്ദേരി ഫാബ്രിക്കാണ് മെയിനായിട്ട് വരുന്നത്. അതുപോലെ കസ്റ്റമേഴ്സിനും റീസെല്ലേഴ്സിനും സെപ്പറേറ്റ് ഗ്രൂപ്പ്സ് ഉണ്ട്. നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങൾക്ക് പല തരത്തിലുള്ള കൺസേൺസ് ആയിരിക്കും. മെറ്റീരിയൽ ഇങ്ങനെ വേണം, സൈസ് ഇങ്ങനെ വേണം. അപ്പോൾ നമുക്ക് പറ്റുന്നിടത്തോളം നമ്മൾ collections അയച്ചു കൊടുക്കാറുണ്ട്. അല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഗ്രൂപ്പിൽ ജോയിൻ ആവാൻ പറയുന്നത്. പറ്റുന്നവരെല്ലാം ജോയിൻ ചെയ്യുക, അല്ലാത്തവർ സ്ഥിരമായിട്ട് വീഡിയോ കാണുക കേട്ടോ. Thank you. Okay, ഇത് മീഡിയം മുതൽ ഡബിൾ എക്സിൽ വരെ വരുന്ന നല്ല അടിപൊളി ഒരു കോട്ട് സെറ്റാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത് ഈച്ചായിട്ട് വരുമ്പോൾ കേട്ടോ. ഇത്രയും കളക്ഷൻസും കളേഴ്സും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ കസ്റ്റമർ റിവ്യൂ നമ്മളിതിൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കറക്റ്റ് നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താലും നമ്മൾ പറയുന്ന ഡീറ്റെയിൽസും കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ആപ്റ്റ് ആണോ, എങ്ങനെയുണ്ട്, ഇങ്ങനെ തന്നെ മതിയോ, അത് ജസ്റ്റ് ബാക്കി എല്ലാവരും ചെയ്യണമല്ലോ, നമ്മൾ മ്യൂസിക് ഇട്ടിട്ട് ചെയ്താൽ മതിയോ എന്നുള്ളതും പറയുക കേട്ടോ. ഇത് ആയിരത്തി തൊണ്ണൂറ്റഞ്ചിൻ്റെ കളക്ഷനാണ്. അതുപോലെ മീഡിയം മുതൽ ത്രീ എക്സിൽ വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ആയിരത്തി തൊണ്ണൂറ്റഞ്ചാണ് ഇതും റേറ്റ് വരുന്നത്. ആൻഡ് നമുക്ക് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് മുതൽ ഫോർ എക്സിൽ വരെ. പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമുക്ക് ഓൺലൈനിൽ കിട്ടുന്ന ഗൗൺസ് എന്തായാലും ഒരു fifty five to fifty six ആണ് നോർമൽ ലെങ്ത്ത് വരുന്നത്. അപ്പോൾ ലെങ്ത്തിൻ്റെ ഇഷ്യൂസ്, സൈസിൻ്റെ ഇഷ്യൂസ് എല്ലാം ആരും റിട്ടേൺ വരില്ല. അപ്പോൾ നിങ്ങൾ കറക്റ്റിന് ഓർഡർ എടുക്കുക. അതിൻ്റെ കൂടുതലായിട്ട് വരുന്ന ലെങ്ത്ത് നമ്മൾ മെൻഷൻ ചെയ്ത് പറയാറുണ്ട്. ചിലവർക്ക് അൻപത്തേഴും അൻപത്തെട്ടൊക്കെയാണ് വേണ്ടത്. ഇത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചിൻ്റെ കളക്ഷനാണ്. ലാർജ് മുതൽ ഡബിൾ എക്സിൽ വരെ മാൽചന്ദേരി കൈൻഡ് ഓഫ് ഫാബ്രിക്കിൽ തന്നെയാണ്. നല്ല ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് നല്ലൊരു ഓഫറാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിന് ഒരു ചുരിദാറിൻ്റെ റേറ്റിന് രണ്ട് ചുരിദാർ കിട്ടും കേട്ടോ. ഒന്ന് ക്രഷിലാണ്, ഒന്ന് മസ്ലിനാണ് ഫാബ്രിക് വരുന്നത്. ലാർജ് മുതൽ ഡബിൾ എക്സിൽ വരെ ആ ഒരു റേറ്റും ത്രീ എക്സിലാകുമ്പോൾ എക്സ്ട്രാ ഒരു ഹൺഡ്രഡ് വരും കേട്ടോ. നിങ്ങൾക്ക് മെഷർമെൻറ്റ്സിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമ്മളോട് ക്ലിയർ ചെയ്തിട്ട് വേണം ഓർഡർ എടുക്കാൻ കേട്ടോ. എന്ത് ഡൗട്ട്സ് ആണെങ്കിലും ഡ്രസ്സിനെ കുറിച്ചുള്ള നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. നല്ല രീതിയിലാണ് നമ്മൾ കസ്റ്റമേഴ്സിനടുത്ത് റിപ്ലൈയും കാര്യങ്ങളും കൊടുക്കുന്നത്. നമുക്ക് മെസ്സേജ് അയച്ചവർക്കറിയാം. അപ്പോൾ ഇൻഷാ അല്ലാ, അപ്പോൾ നമുക്ക് അടുത്ത കളക്ഷനിലോട്ട് പോകാം കേട്ടോ. കസ്റ്റമേഴ്സ് ചോദിച്ച കളക്ഷൻസാണ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താറുള്ളത്. ഇതുമല്ലാതെ വേറെയും collections, അബായാസിൻ്റെയും എല്ലാത്തിനും collections ഉണ്ട്. ചാനലിൽ നമ്മൾ ഗ്രൂപ്പിലാണ് അതൊക്കെ ഇടാറുള്ളത് കേട്ടോ. നയൻ ഡബിൾ നയൻ്റെ ഒരു ടോപ്പിൻ്റെ കളക്ഷനാണ്. നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ്. നമുക്കൊരു ലാർജ് വരെയൊക്കെ ഫ്രീ സൈസ് ഫിറ്റാണ് അത് കേട്ടോ. Then medium മുതൽ ഡബിൾ എക്സ് വരെ അമ്പത് വരെ ലെങ്ത്, ആങ്കിൾ ലെങ്ത് വരുന്ന ഒരു അനാർക്കലി സെറ്റിൻ്റെ കളക്ഷനാണ്. പാൻറ്റില്ല, ഗൗൺ വിത്ത് ഷോൾ സെറ്റിലാണ് വരിക. ഒരു ആങ്കിൾ ലെങ്ത്താണ് അത് കീപ്പ് ചെയ്യുക കേട്ടോ. ആൻഡ് നമുക്കൊരു കോട്ടൺ സെറ്റ് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ്. മീഡിയം മുതൽ എക്സൽ വരെ റേറ്റ് നമുക്ക് അഫോർഡബിൾ ആണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് റേറ്റ് വരുന്നുള്ളൂ. നമുക്ക് അത്യാവശ്യം ഒരു ത്രീ പീസ് എടുക്കുകയാണെങ്കിൽ തന്നെ അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ടല്ലോ. ഇത് ടോപ്പിൻ്റെ ലെങ്ത് ഒരു ഫോർട്ടി സിക്സും പാൻറ്റിൻ്റെ ലെങ്ത് ഒരു ഫോർട്ടി ഒക്കെ വരും കേട്ടോ. ഇത് kaftan type of coat സെറ്റാണ്. മീഡിയം മുതൽ ത്രീ എക്സിൽ വരെ നയൻ നയൻറ്റി ഫൈവ് ആണ് റേറ്റ് വരുന്നത്. ആൻഡ് then ക്രഷിൽ എംബ്രോയ്ഡറി work ചെയ്തിട്ട് നല്ല അടിപൊളി സോഫ്റ്റ് ക്രഷിലാണ് ചെയ്തിട്ടുള്ളത്. സ്മോൾ മുതൽ എക്സൽ വരെ ഈ രണ്ട് ഒരു ലൈറ്റ് മസ്റ്റാർഡ് യെല്ലോ ഒരു ഒരു ഡീപ്പർ ആയിട്ടുള്ളൊരു മസ്റ്റാർഡ് യെല്ലോ ആണ് കൊടുത്തിട്ടുള്ളത്. നയൻ ഫോർട്ടി ഫൈവ് ആണ് ആ ഒരു ഗൗണിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. സ്മോൾ മുതൽ ഫോർ എക്സിൽ വരെ നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്സിൽ എംബ്രോയ്ഡറി പാച്ചൊക്കെ കൊടുത്തിട്ടുള്ള ഒരു ഗൗൺ കളക്ഷനാണ്. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചാണ് ഇതിന് റേറ്റ് വരുന്നത്. ചെസ്റ്റിൻ്റെ പോർഷനിലും അതുപോലെ എൻഡ് പോർഷനിലുമാണ് നമ്മൾ കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ്, ബ്ലൂമിങ് ഫ്ലവേഴ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല സെറ്റാണ്. അമ്പത്തഞ്ച് മുതൽ അമ്പത്താറ് വരെയാണ് ഇതിൻ്റെയൊക്കെ ലെങ്ത്ത് വരുന്നത്. കൂടുതൽ ലെങ്ത്ത് വരുന്നത് നമ്മൾ പറയും കേട്ടോ. നിങ്ങൾ കുറച്ച് ഹൈറ്റ് കൂടുതലുള്ള ആൾക്കാരാണെങ്കിൽ അത് ചോദിച്ചിട്ട് ഓർഡർ എടുക്കുക കേട്ടോ. എൻ്റെ ആ ലെങ്ത്ത് ഇത്രയാണ്, നമുക്ക് ഇത്ര ലെങ്ത്ത് കിട്ടും, അതൊക്കെ നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ. നിങ്ങൾ കസ്റ്റമേഴ്സാണ്, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചോദിച്ച് ഓർഡർ എടുക്കാം. ഇത് നമുക്ക് ഫിഫ്റ്റി ഫൈവ് മുതൽ ഫിഫ്റ്റി സിക്സ് വരെ ലെങ്ത്ത് വരുന്ന ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ചിലുള്ള ഗൗൺ ഡെനീമിൻ്റെ ഗൗൺ collections. നല്ല പ്രിട്ടി ആയിട്ടുള്ള നല്ല എംബ്രോയ്ഡറി വർക്കും അത്യാവശ്യം നല്ലൊരു വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് then ഈ ഒരു സെറ്റ് നിങ്ങൾ എല്ലായിടത്തും കണ്ടിട്ടുണ്ടാവും. എക്സ്ട്രാ സ്മോൾ മുതൽ ഡബിൾ എക്സൽ വരെ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് വിചിത്ര സിൽക്കിലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ഡബിൾ എക്സൽ വരെയാണ് ഈ ഒരു റേറ്റ്. നമുക്ക് ഫൈവ് എക്സൽ വരെയും അവൈലബിൾ ആണ്. അല്ല നിങ്ങൾക്ക് വേറെ ഫാബ്രിക് ആണ്, വിചിത്ര വേണ്ട, മാൽച്ചന്തേരി വേണമെന്നുണ്ടെങ്കിൽ ആയിരത്തി എഴുന്നൂറിനും അവൈലബിൾ ആണ് കേട്ടോ. നേവി ബ്ലൂവിൽ വരുന്ന നല്ല അടിപൊളി ഒരു സെറ്റാണ്. ലാർജ് മുതൽ ത്രീ എക്സൽ വരെ ആയിരത്തി ഇരുന്നൂറ്റി അൻപതാണ്. ആയിരത്തി ഇരുന്നൂറ്റി അൻപതിന് എന്തായാലും ആപ്റ്റ്. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇതിൻ്റെ കൂടുതലായിട്ടുള്ള വീഡിയോസ് നമ്മളിതിൻ്റെ കൊടുത്തിട്ടുണ്ട് ഇതിൻ്റെ കൂടെ. അതുപോലെ തന്നെ നമുക്ക് റീസെൻ്റ് ആയിട്ട് ട്രെൻഡിങ്ങിൽ വന്നിട്ട് ഇപ്പോൾ വീണ്ടും സ്റ്റോക്ക് വന്നിട്ടുള്ള ഐറ്റമാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഇറങ്ങിയപ്പോൾ അത്യാവശ്യം റേറ്റ് ഉണ്ടായിരുന്നത്. X L double X L size fit. അപ്പോൾ വേണ്ടവർ മെസ്സേജ് ചെയ്യുക വാട്സപ്പിൽ.